Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 5, 6 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC degree level എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent academy ഒരുക്കിയിരിക്കുന്നു ഡിഗ്രി ലെവൽ റാങ്ക് ഫയൽ. അപ്പോൾ 4 വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അതേപോലെ തന്നെ LSGI SI special ടോപ്പിക്കുകൾ ഉൾപ്പെടുത്തിയ ഒരേ ഒരു റാങ്ക് ഫയലാണിത്. ഈ ഒരു റാങ്ക് ഫയലിന്റെ വില 1990 രൂപയാണ്. എന്നാൽ നിങ്ങൾക്കൊരു ഓഫർ പ്രൈസിൽ ഇപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ ലഭ്യമാണ്. 1800 രൂപയ്ക്ക് ഈ ഒരു 4 വോളിയങ്ങളായിട്ടുള്ള റാങ്ക് ഫയൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ ടാലന്റ് അക്കാദമിയുടെ ഡിഗ്രി ലെവൽ റാങ്ക് ഫയൽ നിങ്ങളുടെ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. AI സാധ്യതകൾ പൊതുവിദ്യാഭ്യാസത്തിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ അധ്യാപകർക്ക് നിർമ്മിത ബുദ്ധിയിൽ പരിശീലനം നൽകാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനം ഏതെന്നാണ്? ഏതാണ്? കേരളമാണ്. കേരളമാണ്. എന്താണ്? അധ്യാപകർക്ക്, സ്കൂൾ അധ്യാപകർക്ക് നിർമ്മിത ബുദ്ധിയിൽ പരിശീലനം നൽകാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനമാകുകയാണ് കേരളം. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്നത് കൂടി ഓർത്തു വെക്കുക. എന്തിനാണ്? AI സാധ്യതകൾ പൊതുവിദ്യാഭ്യാസത്തിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അധ്യാപകർക്ക് നിർമ്മിത ബുദ്ധി പരിശീലനം നൽകുവാനായിട്ട് കേരളം തീരുമാനിച്ചത്. അപ്പോൾ ഇപ്പോൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. AI സാധ്യതകൾ പൊതുവിദ്യാഭ്യാസത്തിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ അധ്യാപകർക്ക് നിർമ്മിത ബുദ്ധിയിൽ പരിശീലനം നൽകുവാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. യൂണിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസഡറായി 2024-ൽ നിയമിതയായത് ആരെന്നാണ്? ആരാണ്? കരീന കപൂർ ആണ്. കരീന കപൂർ ആണ്. എന്തിന്റെയാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. യൂണിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസഡറായി, നാഷണൽ അംബാസഡറായി 2024-ൽ നിയമിതയായത് ആരാണ്? കരീന കപൂർ ആണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, 2023-ൽ യൂണിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസഡറായി 2023-ൽ നിയമിതനായത് ആരായിരുന്നു? അത് ആയുഷ്മാൻ ഖുറാനയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ളൊരു പോയിന്റ് ആണ്. അപ്പോൾ അതും കൂടി ഇതോടൊപ്പം ഓർത്തു വെക്കുക. എന്താണ്? 2023-ൽ യൂണിസെഫ് ഇന്ത്യയുടെ അംബാസഡറായി, നാഷണൽ അംബാസഡറായി നിയമിതനായത് ആരാണ്? 2023-ൽ നിയമിതനായിരുന്നത് ആരാണ്? അത് ആയുഷ്മാൻ ഖുറാനയാണ്. അപ്പോൾ യൂണിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസഡറായി 2024-ൽ നിയമിതയായത് ആരാണ്? കരീന കപൂർ ആണ്. ഇനി യൂണിസെഫിന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. എന്താണ്? United Nations International Children's Emergency Fund എന്നുള്ളതാണ് യൂണിസെഫിന്റെ ഫുൾ ഫോം. അപ്പോൾ അത് ഓർത്ത് വെക്കുക.
ഇനി എന്നാണ് സ്ഥാപിതമായത്? യൂണിസെഫ് എന്നാണ് സ്ഥാപിതമായതെന്ന് ഓർത്തു വെക്കുക. 1946-ലാണ്. 1946-ലാണ് യൂണിസെഫ് രൂപീകൃതമായത്. ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കാണ് ആസ്ഥാനം. അപ്പോൾ യൂണിസെഫിന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കാണ്. അപ്പോൾ 1946-ലാണ് സ്ഥാപിതമായത്. 2024-ൽ യൂണിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസഡറായി നിയമിതയായത് ആരാണ്? കരീന കപൂർ ആണ്. 2023-ൽ ഇന്ത്യയുടെ, അതായത് യൂണിസെഫ് ഇന്ത്യയുടെ നാഷണൽ അംബാസഡറായി നിയമിതനായത് ആരായിരുന്നു? ആയുഷ്മാൻ ഖുറാനയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ ബോംബർ അൺമാൻഡ് വിമാനം ഏതെന്നാണ്? ഏതാണ്? FWD 200B എന്നുള്ളതാണ്. എന്താണ്? FWD 200B എന്നുള്ളതാണ് ഇന്ത്യ ആദ്യമായി തദ്ദേശീയമായി നിർമ്മിച്ച ബോംബർ അൺമാൻഡ് വിമാനം. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? FWD 200B എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ ബോംബർ അൺമാൻഡ് വിമാനം ഏതാണ്? FWD 200B എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രാജ്യത്ത് കോളേജ് ക്യാമ്പസിൽ സ്ഥാപിതമായ ആദ്യ സ്വകാര്യ വ്യവസായ പാർക്ക് നിലവിൽ വന്ന കോളേജ് ഏതെന്നാണ്? ഏതാണ്? Ilahia college. Ilahia college of engineering and technology എന്നുള്ള കോളേജാണ്. മൂവാറ്റുപുഴയിലെ ഇലാഹിയ കോളേജാണ്. Ilahia college of engineering and ടെക്നോളജിയിലാണ് ഈ ഒരു പാർക്ക് സ്ഥാപിതമായിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? രാജ്യത്ത് ആദ്യമായി കോളേജ് ക്യാമ്പസിൽ സ്ഥാപിതമായ ആദ്യ സ്വകാര്യ വ്യവസായ പാർക്കാണ് ഈ ഒരു കോളേജിൽ നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഏത് കോളേജിലാണ് ഈ ഒരു പാർക്ക് നിലവിൽ വന്നതെന്ന് ഓർത്ത് വെക്കുക. ഇലാഹിയ കോളേജിലാണ് നിലവിൽ വന്നത്. മൂവാറ്റുപുഴയിലെ Ilahia college of engineering and technology, ആ കോളേജിലാണ് ഈ ഒരു പാർക്ക് നിലവിൽ വന്നിരിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2024 മെയ്യിൽ കനത്ത മഴ കാരണം നിരവധി മരണവും നാശനഷ്ടങ്ങളും ഉണ്ടായ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യത്താണ്? ബ്രസീലിലാണ്. ബ്രസീലിലാണ്. എന്താണ്? കനത്ത മഴ മൂലം അവിടെ പ്രളയവും അതേപോലെ നിരവധി ആൾക്കാരുടെ മരണവും അതേപോലെ നിരവധി നാശനഷ്ടങ്ങളും സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ബ്രസീലിലാണെന്ന് ഓർത്ത് വെക്കുക. എന്നാണ്? എന്താണ്? 2024 മെയ്യിൽ കനത്ത മഴ കാരണം നിരവധി മരണങ്ങളും നാശനഷ്ടങ്ങളും സംഭവിച്ച രാജ്യമാണ് ബ്രസീൽ. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2023-24 ISL കിരീടം നേടിയത് ഏത് ടീമെന്നാണ്? ഏത് ടീമാണ്? മുംബൈ സിറ്റിയാണ്. മുംബൈ സിറ്റിയാണ് 2023-24 വർഷത്തെ ISL കിരീടം നേടിയത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഈ ഒരു മത്സരത്തിൽ റണ്ണറപ്പായ ടീം ഏതാണ്? അത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണ്. അപ്പോൾ 2023-24 ISL കിരീടം നേടിയ ടീം ഏതാണ്? മുംബൈ സിറ്റിയാണ്. റണ്ണറപ്പ് ആയത് ഏത് ടീമാണെന്ന് കൂടി ഓർത്തു വെക്കുക. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണ് റണ്ണറപ്പ് ആയത്. അതുപോലെ തന്നെ 2023-24 ISL golden boot നേടിയത് ആരാണെന്ന് ഓർത്തു വെക്കണം. ആരാണ്? ഡിമെട്രിയോസ്. ആരാണ്? ഡിമെട്രിയോസ് ഡയമണ്ടാക്കോസ് ആണ്. ആരാണ്? ഡിമെട്രിയോസ് ഡയമണ്ടാക്കോസ് ആണ് ഗോൾഡൻ ബൂട്ട് നേടിയത്.
അതേപോലെ തന്നെ ഗോൾഡൻ ഗ്ലൗ നേടിയത് ആരാണ്? ഫുർബ ലജൻപ. ആരാണ്? ഫുർബ ലജൻപയാണ് ഗോൾഡൻ ഗ്ലൗ നേടിയത്. അതേപോലെ എമർജിംഗ് പ്ലെയർ ആയത് ആരാണെന്ന് ഓർത്ത് വെക്കുക. വിക്രം പ്രതാപ് സിംഗ് ആണ്. ആരാണ്? വിക്രം പ്രതാപ് സിംഗ് ആണ് എമർജിംഗ് പ്ലെയർ ആയത്. ഈ ഒരു മത്സരത്തിൽ ഗോൾഡൻ ബോൾ നേടിയത് ആരാണ്? അത് ഡിമിട്രിയോസ് പെട്രാറ്റോസ് ആണ്. ആരാണ്? ഡിമിട്രിയോസ് പെട്രാറ്റോസ് ആണ് ഈ ഒരു മത്സരത്തിൽ ഗോൾഡൻ ബോൾ നേടിയത്. അപ്പോൾ ഓർത്തു വെക്കുക, 2023-24 ISL league കിരീടം നേടിയത് ആരാണ്? മുംബൈ സിറ്റിയാണ്. അതേപോലെ റണ്ണറപ്പ് ആയത് ആരാണ്? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണ് റണ്ണറപ്പ് ആയത്. ഈ ഒരു മത്സരത്തിൽ ഗോൾഡൻ ബൂട്ട് നേടിയത് ആരാണ്? ഡിമിട്രിയോസ് ഡയമന്റകോസ് ആണ്. ഗോൾഡൻ ഗ്ലൗ നേടിയത് ആരാണ്? ഫുർബയാണ്. എമർജിംഗ് പ്ലെയർ ആയത് ആരാണ്? വിക്രം പ്രതാപ് ആണ് എമർജിംഗ് പ്ലെയർ ആയത്. അതേപോലെ തന്നെ മത്സരത്തിൽ ഗോൾഡൻ ബോൾ നേടിയത് ആരാണ്? ഡിമിട്രിയോസ് പെട്രാറ്റോസ് ആണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു മത്സരത്തിനോടനുബന്ധിച്ച് ഓർത്തു വെക്കുക. വീണ്ടും സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2023-24 FIH pro league മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ വനിതാ ഹോക്കി ടീം ക്യാപ്റ്റൻ ആരെന്നാണ്? ആരാണ്? സലിമ ടെറ്റയാണ്. ആരാണ്? സലിമ ടെറ്റയാണ് 2023-24 FIH pro league മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ വനിതാ ഹോക്കി ടീം ക്യാപ്റ്റൻ. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, സലീമ ടെറ്റയ്ക്ക് കിട്ടിയ അവാർഡ് കൂടി ഓർത്തു വെക്കുക. ഈ ഇടയ്ക്ക്, അതായത് 2023-ലെ ഹോക്കി ഇന്ത്യ അവാർഡിൽ ബൽബീർ സിംഗ് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? സലീമ ടെറ്റയ്ക്കാണ്. അപ്പോൾ ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2023-24 FIH pro league മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ വനിതാ ഹോക്കി ടീം ക്യാപ്റ്റൻ ആരാണ്? സലീമ ടെറ്റയാണ്. അടുത്ത പോയിന്റ് ഇതാണ്. 2024 തോമസ് കപ്പ് യൂബർ കപ്പ് ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? ചൈനയാണ്. ചൈനയാണ് 2024 തോമസ് കപ്പും അതേപോലെ തന്നെ ഊബർ കപ്പും ജേതാക്കളായത്. അപ്പോൾ തോമസ് കപ്പ് എന്താണെന്ന് നമ്മൾ പല ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് തോമസ് കപ്പ്? ഒന്ന് ഓർത്തു നോക്കിക്കേ. തോമസ് കപ്പ് എന്നുള്ളത് എന്താണ്? അത് അന്താരാഷ്ട്ര, അതായത് പുരുഷന്മാരുടെ അന്താരാഷ്ട്ര ടീം ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് ആണ് എന്ത്? Thomas cup. അതേപോലെ തന്നെ മെൻസിന്റെ തോമസ് കപ്പ് ആണെങ്കിൽ ഊബർ കപ്പ് എന്താണ്? അത് വുമൻസിന്റെ ആണ്. അതായത് വനിതകളുടെ അന്താരാഷ്ട്ര ടീം ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് ആണ് എന്തെന്ന് പറയുന്നത്? ഊബർ കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ 2024-ലെ തോമസ് കപ്പും ഊബർ കപ്പും ജേതാക്കളായത് ആരാണെന്ന് ഓർത്തു വെക്കുക, ചൈനയാണ്. അതേപോലെ തന്നെ 2024-ലെ ഈ മത്സരങ്ങളുടെ വേദി എവിടെയായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. 2024-ൽ തോമസ് കപ്പും അതേപോലെ യൂബർ കപ്പും നടന്നത് എവിടെ വെച്ചാണ്? ചെങ്ഡുവിൽ വെച്ചിട്ടാണ്. ചൈനയിലെ ചെങ്ഡുവിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരങ്ങൾ നടന്നത്. ഇനി 2026-ലെ മത്സരങ്ങൾ നടക്കുന്നത് എവിടെ വെച്ചാണ്? ഡെൻമാർക്കിൽ വെച്ചിട്ടാണ്. ഡെൻമാർക്കിൽ വെച്ചിട്ടാണ് 2026-ലെ തോമസ് കപ്പും അതേപോലെ യൂബർ കപ്പും നടക്കുന്നത്.
അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024-ലെ തോമസ് കപ്പ്, യൂബർ കപ്പ് ജേതാക്കളായത് ആരാണ്? ചൈനയാണ്. അടുത്ത പോയിന്റ് ഇതാണ്. ഉത്തേജക മരുന്ന് പരിശോധനയ്ക്ക് സാമ്പിൾ നൽകാത്തതിനെ തുടർന്ന് നാഡ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്ത ഗുസ്തി താരം ആരെന്നാണ്? ആരാണ്? ബജ്രംഗ് പുനിയയാണ്. ആരെയാണ്? ബജ്രംഗ് പുനിയയാണ് നാഡ താൽക്കാലികമായി ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഉത്തേജക മരുന്ന് പരിശോധനയ്ക്ക് സാമ്പിൾ നൽകാത്തതിനെ തുടർന്നാണ് അദ്ദേഹത്തെ താൽക്കാലികമായി നാഡ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ആരാണ് ആ ഗുസ്തി താരം? ബജ്രംഗ് പുനിയയാണ്. അതോടൊപ്പം തന്നെ നാഡയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. നാഡയുടെ ഫുൾ ഫോം എന്താണെന്ന് ഓർത്തു വെക്കുക. National anti doping agency. എന്താണ്? നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി എന്നുള്ളതാണ് നാഡയുടെ പൂർണ്ണ രൂപം. അപ്പോൾ ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഉത്തേജക മരുന്ന് പരിശോധനയ്ക്ക് സാമ്പിൾ നൽകാത്തതിനെ തുടർന്ന് നാഡ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്ത ഗുസ്തി താരം ആരാണ്? ബജ്രംഗ് പുനിയയാണ്. ഇനി നോക്കുന്ന പോയിന്റ് ഇതാണ്. 2024 Formula 1 Miami Grand Prix ജേതാവായത് ആരെന്നാണ്? ആരാണ്? ലാൻഡോ നോറിസ്. ആരാണ്? ലാൻഡോ നോറിസ് ആണ്. ആരാണ്? ലാൻഡോ നോറിസ് ആണ് 2024-ൽ നടന്ന 2024-ലെ Formula 1 Miami Grand Prix ജേതാവായത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക. ആരാണ്? ലാൻഡോ നോറിസ് ആണ്. ഇനിയൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത സംഗീതജ്ഞൻ ആരെന്നാണ്? ആരാണ്? മങ്ങാട് കെ നടേശൻ. ആരാണ്? മങ്ങാട് കെ നടേശനാണ്. അദ്ദേഹത്തിന് കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരവും അതേപോലെ സ്വാതി സംഗീത പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത സംഗീതജ്ഞൻ ആരാണ്? മങ്ങാട് കെ നടേശനാണ്. പേരോർത്ത് വെക്കുക, മങ്ങാട് കെ നടേശൻ. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. AI സാധ്യതകൾ പൊതുവിദ്യാഭ്യാസത്തിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ അധ്യാപകർക്ക് നിർമ്മിത ബുദ്ധി പരിശീലനം നൽകാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനം ഏതെന്നാണ്? ഏതാണ്? കേരളമാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. യൂണിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസഡറായി 2024-ൽ നിയമിതയായത് ആരാണ്? കരീന കപൂറാണ്. 2023-ൽ യൂണിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസഡറായി നിയമിതനായത് ആരാണ്? അത് ആയുഷ്മാൻ ഖുറാനയാണ്. ഇനി എന്താണ് യൂണിസെഫിന്റെ ഫുൾ ഫോം എന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ്? United Nations International Children's Emergency Fund എന്നുള്ളതാണ് യൂണിസെഫിന്റെ പൂർണ്ണരൂപം. എന്നാണ് രൂപീകൃതമായത്? 1946-ലാണ് രൂപീകൃതമായത്. ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കാണ് ആസ്ഥാനം. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കണം. യൂണിസെഫ് ഇന്ത്യയുടെ ദേശീയ അംബാസഡറായി 2024-ൽ നിയമിതയായത് ആരാണ്? കരീന കപൂറാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, ഇന്ത്യയുടെ ആദ്യ ബോംബർ അൺമാൻഡ് വിമാനം ഏതെന്നാണ്? ഏതാണ്? FWD 200B എന്നുള്ള വിമാനമാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. രാജ്യത്ത് കോളേജ് ക്യാമ്പസിൽ സ്ഥാപിതമായ ആദ്യ സ്വകാര്യ വ്യവസായ പാർക്ക് നിലവിൽ വന്ന കോളേജ് ഏതെന്നാണ്? എവിടെയാണ് ഈ കോളേജ്? മൂവാറ്റുപുഴയിലെ കോളേജാണ്. കോളേജിന്റെ പേരെന്താണ്? Ilahia College of Engineering and Technology എന്നുള്ള കോളേജാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? രാജ്യത്തെ കോളേജ് ക്യാമ്പസിൽ സ്ഥാപിതമായ ആദ്യ സ്വകാര്യ വ്യവസായ പാർക്ക് നിലവിൽ വന്ന കോളേജാണിത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. 2024 മെയ്യിൽ കനത്ത മഴ കാരണം നിരവധി മരണങ്ങളും നാശനഷ്ടങ്ങളും സംഭവിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യത്താണ്? ബ്രസീലിലാണ്. നിരവധി മരണങ്ങളും അതേപോലെ നാശനഷ്ടങ്ങളും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. 2023-24 ISL കിരീടം നേടിയത് ആരെന്നാണ്? ആരാണ്? മുംബൈ സിറ്റിയാണ്. ആരാണ്? മുംബൈ സിറ്റിയാണ് ഈ ഒരു മത്സരത്തിൽ കിരീടം നേടിയത്. റണ്ണറപ്പ് ആയത് ഏത് ടീമാണ്? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണ് റണ്ണറപ്പ് ആയത്. അതേപോലെ തന്നെ ഈ ഒരു മത്സരത്തിൽ ഗോൾഡൻ ബൂട്ട് നേടിയത് ആരെന്ന് നമ്മൾ പറഞ്ഞു. ആരാണ്? ഡിമിട്രിയോസ്. ആരാണ്? ഡിമിട്രിയോസ് ഡയമന്റകോസ് ആണ് ഈ ഒരു മത്സരത്തിൽ ഗോൾഡൻ ബൂട്ട് നേടിയത്. അതേപോലെ ഗോൾഡൻ ഗ്ലൗ നേടിയത് ആരാണ്? ഫുർബ ലഞ്ചൻപ. ആരാണ്? ഫുർബ ലഞ്ചൻപയാണ് ഗോൾഡൻ ഗ്ലൗ നേടിയത്. മത്സരത്തിൽ എമർജിംഗ് പ്ലെയർ ആയത് ആരാണ്? വിക്രം പ്രതാപാണ് ഈ ഒരു മത്സരത്തിൽ എമർജിംഗ് പ്ലെയർ ആയത്. മത്സരത്തിൽ ഗോൾഡൻ ബോൾ നേടിയത് ആരാണ്? ഡിമിട്രിയോസ് പെട്രാറ്റോസ് ആണ് ഗോൾഡൻ ബോൾ നേടിയത്. അപ്പോൾ ഈ മത്സരത്തിൽ ജേതാക്കളായ ടീം ഓർത്തു വെക്കുക, മുംബൈ സിറ്റിയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. 2023-24 FIH pro league മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ വനിതാ ഹോക്കി ടീം ക്യാപ്റ്റൻ ആരെന്നാണ്? ആരാണ്? സലീമ ടെറ്റെയാണ് 2023-24 FIH pro league മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ വനിതാ ഹോക്കി ടീം ക്യാപ്റ്റൻ ആവുന്നത്. അപ്പോൾ സലീമ ടെറ്റയ്ക്ക് 2023 ഹോക്കി ഇന്ത്യ അവാർഡിൽ ബൽബീർ സിംഗ് അവാർഡ് നേടിയ കാര്യവും നമ്മൾ ചർച്ച ചെയ്തതാണ്. അത് കഴിഞ്ഞും നമ്മൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റ് ആണ് ചർച്ച ചെയ്തത്. 2024 തോമസ് കപ്പ് യൂബർ കപ്പ് ജേതാക്കളായത് ആരാണ്? ചൈനയാണ്. അപ്പോൾ തോമസ് കപ്പ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് തോമസ് കപ്പ്? പുരുഷന്മാരുടെ അന്താരാഷ്ട്ര ടീം ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് ആണ് തോമസ് കപ്പ്. അതേപോലെ യൂബർ കപ്പ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? വനിതകളുടെ അന്താരാഷ്ട്ര ടീം ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് ആണ് യൂബർ കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ 2024-ൽ ഈ ഒരു മത്സരങ്ങളുടെ വേദിയായത് എവിടെയാണ് എന്നുള്ള കാര്യം കൂടി പറഞ്ഞു. ചൈനയിലെ ചെങ്ഡു ആണ് 2024-ലെ തോമസ് കപ്പും യൂബർ കപ്പും നടന്ന വേദി. അതേപോലെ 2026 വർഷത്തേക്കുള്ള തോമസ് കപ്പ് യൂബർ കപ്പ് മത്സരങ്ങളുടെ വേദിയും നമ്മൾ ചർച്ച ചെയ്തു. ഡെൻമാർക്കാണ് 2026 വർഷത്തെ വേദിയാവുന്നത്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. ഉത്തേജക മരുന്ന് പരിശോധനയ്ക്ക് സാമ്പിൾ നൽകാത്തതിനെ തുടർന്ന് നാഡ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്ത ഗുസ്തി താരം ആരെന്നാണ്? ആരാണ്? ബജ്രംഗ് പുനിയയാണ്. അതോടൊപ്പം തന്നെ നാഡയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി നമ്മൾ പറഞ്ഞിരുന്നു. നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി എന്നുള്ളതാണ് നാഡയുടെ ഫുൾ ഫോം. അപ്പോൾ ഇതായിരുന്നു പോയിന്റ്. ഉത്തേജക മരുന്ന് പരിശോധനയ്ക്ക് സാമ്പിൾ നൽകാത്തതിനെ തുടർന്നാണ് നാഡ താൽക്കാലികമായി ആരെ സസ്പെൻഡ് ചെയ്തത്? ബജ്രംഗ് പുനിയയെ സസ്പെൻഡ് ചെയ്തത്.
ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, 2024 ഫോർമുല 1 മിയാമി ഗ്രാൻഡ് പ്രിക്സ് ജേതാവായത് ആരെന്നാണ്? ആരാണ്? ലാൻഡോ നോറിസ് ആണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത സംഗീതജ്ഞൻ ആരെന്നാണ്? ആരാണ്? മങ്ങാട് കെ നടേശനാണ് 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത സംഗീതജ്ഞൻ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2024 സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ്? ഓപ്ഷൻസ് എന്തൊക്കെയാണ്? Option A Sharada, option B Shobhana, option C Sheela, option D Seema. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Mumbai, option B New Delhi, option C Pune, option D Kolkata. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. ലോകത്തിലെ ഏറ്റവും ആഴമുള്ള ബ്ലൂ ഹോളായ ടാംജ ബ്ലൂ ഹോൾ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നായിരുന്നു? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Mexico, option B Canada, option C Brazil, option D Spain. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. മെക്സിക്കോയിലാണ് ഈ ഒരു ബ്ലൂ ഹോൾ സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. ചന്ദ്രനിൽ ബഹിരാകാശ യാത്രികരെ ഇറക്കാനും സാമ്പിളുകൾ ശേഖരിക്കുന്നതിനുമായി ചാങ് E6 തയ്യാറാക്കുന്ന രാജ്യം ഏതെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A US, option B China, option C Russia, option D Japan. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ചൈനയാണ് ഈ ഒരു മിഷൻ തയ്യാറാക്കുന്നത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.